Hello, welcome to LAAROZA. അപ്പോൾ നിങ്ങൾ വെയർ ചെയ്തത് കണ്ടില്ലേ? നമ്മൾ വെയർ ചെയ്തത് കാണുമ്പോൾ ഒരു ശരിക്കും ഇതൊരു 12,000 രൂപ വിലയുള്ള ഒരു സ്യൂട്ട് പോലെയാണ് തോന്നുന്നത്. ഇത് റെഡിമെയ്ഡ് ആണ്. ഞാൻ ഒരു 2 വീഡിയോയ്ക്ക് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് unstitched ആയിട്ടും stitched ആയിട്ടും വരുന്ന ഒരു കോൺസെപ്റ്റിൽ ആ സെയിം തന്നെയാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ലാസ്റ്റ് കാണിച്ചതിൽ വളരെ കുറച്ച് പീസ് മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. ബാക്കി മൊത്തമായിട്ടും അത് സെയിലായി പോയി. ഇനിയിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് നെക്സ്റ്റ് ഇതാണ്. ഭയങ്കര ക്വാളിറ്റി കേട്ടോ. നിങ്ങൾക്കിത് ശരിക്കും നിങ്ങളിത് മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. അത്രയും നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ ഒരു രക്ഷയില്ല, നോക്കി അത്രയും ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ കഴിഞ്ഞ വട്ടം കൊണ്ടുവന്ന അതേ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. എന്ത് ഭംഗിയാ നോക്കി. ഇത് എനിക്കിപ്പോൾ അടുത്ത് വന്നതിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോൺസെപ്റ്റാണ് ഇത്. നമുക്ക് unstitched ആയിട്ടും stitched ആയിട്ടും available ആണ്. ഇതിൽ unstitched ആയിട്ട് വരുന്നതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ കണ്ടവർക്കറിയാം, 1099, 1099 രൂപയ്ക്ക് നിങ്ങൾക്കിത് unstitched ആയിട്ട് available ആണ്. 5XL വരെയും ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് കുറച്ച് ഞാനിങ്ങനെ ഈ ഒരു ചെറിയൊരു ലൂസ് ഇട്ടിട്ട് വി നെക്ക് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ടോപ്പിൻ്റെ പ്രിന്റ് കണ്ടോ, എന്ത് രസമാണ്. ഒരു സിൽവർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിലും നമുക്ക് രണ്ട് കളർ വരുന്നുണ്ട് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ബ്ലൂ, നേവി ബ്ലൂവിൽ തന്നെ നല്ല രസമായിട്ടുള്ള, അതായത് ഇതൊരു ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് മസ്ലിൻ മെറ്റീരിയൽ വരുമല്ലോ, ആ ഒരു മസ്ലിൻ ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അതിനും ക്വാളിറ്റി ഇതിന് വരുന്നുണ്ട്. അപ്പൊ ആ ഷോളിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗി വരുന്നുണ്ട്. ആ ഒരു കുറച്ച് സിൽക്കി ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല പോൾക്കാ ഡോട്ടിൽ നല്ല ബോർഡറൊക്കെ വന്നിട്ട് കളർഫുൾ ആയിട്ടുള്ള ബോർഡർ വന്നിട്ടുള്ള ഒരു ഷോളാണ് കേട്ടോ. അപ്പൊ ഇത് തലയിൽ കെടുക്കുമോ ചോദിച്ചു, തലയിൽ കെടുക്കും. കഴിഞ്ഞ വീഡിയോയിൽ കുറേ ഇതുണ്ടായിരുന്നു. ലെങ്ത് എത്രയാണ്, ലെങ്ത് നോക്കിയാൽ നിങ്ങൾ ഈ റേറ്റ് കുറവിന ഉള്ള ഒരു ലെങ്ത് ആണ് തോന്നുന്നത്. നമുക്ക് 47 ലെങ്ത് ഇതിന് ഞാൻ വെയർ ചെയ്തതിൽ വരുന്നുണ്ട്. 49 ഒക്കെ വരുമ്പോൾ നമുക്ക് ഫുള്ളായിട്ടും കിടക്കുന്ന ലെങ്ത് വരും. ഇത് stitched ആണെങ്കിൽ നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ 47 ലെങ്ത്തിലാണ് stitched വരുന്നത്. unstitched ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. മാക്സിമം എന്തായാലും ഈ ഒരു ലെങ്ത് ഒക്കെയാണ് നോർമൽ എല്ലാവരും ഇടുള്ളൂ. അപ്പൊ ഈ ഒരു ലെങ്ത് കിട്ടിയാൽ മതിയായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സിൽവർ വിത്ത് ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഇത് unstitched എങ്ങനെയാ വരുന്നതെന്നൊന്ന് കാണിച്ചു തരാം. unstitched ആയിട്ട് വരുമ്പോൾ ദാ ഇതേപോലെ ഇതിപ്പോ കാണിക്കുന്നത് ടോപ്പിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ ഇതേപോലെ വന്നിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് താഴെ നല്ല ഭംഗിയായിട്ട് ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൽ തന്നെ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. സ്ലീവും സെയിം പോലെ തന്നെ നമുക്ക് എന്താ ഇതേപോലെ ഈ ഒരു ഡിസൈൻ വരുന്നതാണ്. അപ്പൊ അതിന് സെയിം ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് സിൽവർ കളറിൽ വരുന്നുണ്ട്, അതായത് ബോട്ടം വരുന്നുണ്ട്. പിന്നെ ഞാൻ ഷോള് വേറെ എടുത്തിട്ടില്ല. അതാ ഈ ഒരു ഷോളാണ് നമുക്ക് ഈ ഒരു അൺസ്റ്റിച്ചഡിലും stitchediലും വരുന്നത് കേട്ടോ. അതറിയാലോ, രണ്ടിലും ഒരേ ഷോൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ഞാൻ വേറെ സെപ്പറേറ്റ് ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡല്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, സിൽവർ വിത്ത് റെഡ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് റെഡിമെയ്ഡ് ആയിട്ട് 1399 ആണ്. നോക്കി, ഫ്ലോറൽ ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ക്വാളിറ്റി നിങ്ങൾ ഒരു ഡൗട്ടും വിചാരിക്കണ്ട കേട്ടോ, അത്രയും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. വെറും 1399 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ stitched ആയിട്ടുള്ള സെറ്റ് കിട്ടുന്നത്. പിന്നെ നിങ്ങൾക്ക് 1099, 1099 രൂപയ്ക്ക് ദാ ഇതേപോലെ unstitched ആയിട്ട് വേണേലും ബുക്കാക്കാം. നമുക്ക് ഹോൾസെയിലും കൂടി ഉള്ളത് കൊണ്ട് പെട്ടെന്നാണ് കേട്ടോ എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നത്. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് ടോപ്പിന്റെ മെറ്റീരിയൽ available ആണ്. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ട് ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാം കേട്ടോ. 1099-ന് നമുക്ക് അൺസ്റ്റിച്ചഡും 1399-ന് നമുക്ക് stitchedും available ആണ്. എല്ലാ സൈസിലും, അതായത് മീഡിയം മുതൽ 5XL വരെ ഒരേ റേറ്റ് ആണ് വരുന്നത്. രണ്ട് റേറ്റ് അല്ല, നമുക്ക് ഒരേ റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്കാക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.